നമുക്ക് ചൂരക്കറി ഉണ്ടാക്കിയാലോ? വായോ, ചൂരയെ വെട്ടിക്കൊന്ന് നമുക്ക് കറി വെക്കാം. ഓടി വാ. നിങ്ങൾ ഈ കുളിപ്പിച്ച് കുളിപ്പിച്ച് കൊച്ചില്ലാണ്ടാവുമെന്ന് കേട്ടിട്ടുണ്ടോ? അതാണ് ഏകദേശം ഞാൻ മീൻ വെട്ടാലിരുന്നാലുള്ള അവസ്ഥ. ലാസ്റ്റ് കഴുകി വാരി വരുമ്പം മീനിൻ്റെ മുള്ളും അതിൻ്റെ ഏകദേശം കുറച്ച് പീസുകളും ഒക്കെ കാണുള്ളൂ. എല്ലാം ക്ലീനാക്കി കഴിയുമ്പോഴത്തേക്ക് ഓൾമോസ്റ്റ് അതിൻ്റെ ഒരു 30% സാധനങ്ങൾ ഞാൻ കളഞ്ഞിട്ടുണ്ടാവും. അങ്ങനെ 150 രൂപയ്ക്ക് മേടിച്ച മീൻ 50 രൂപയ്ക്കാവുന്ന പരുവത്തിൽ ഞാൻ ആക്കിയിട്ടുണ്ട് കേട്ടോ. വെട്ടി വൃത്തിയാക്കി. നമുക്കിനി അതിനുള്ള മസാല തയ്യാറാക്കാം. വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില, പച്ചമുളക്, സവോള ഇത്രയും സാധനങ്ങൾ കടുകും ഉലുവയും പൊട്ടിച്ചതിന് ശേഷം വഴറ്റുക. ഇത് മീൻപുളി നേരത്തെ വെള്ളത്തിലിട്ട് വെക്കുന്നതാണ്, കഴുകിയിട്ട് കുതിർന്ന് കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ. എന്നിട്ട് ഇന്നലെ നമ്മൾ മങ്കട വെച്ച പോലെ തന്നെ ഇത് വഴണ്ട് കഴിയുമ്പോൾ മസാലപ്പൊടികളെല്ലാം ചേർത്ത് നന്നായിട്ട് വഴറ്റുക, വെള്ളം ഒഴിക്കുക, മീൻ കഷ്ണം ഇടുക, നന്നായിട്ട് തിളപ്പിക്കുക. വിറകടുപ്പിലാണ് ഇവിടെ ചോറ് വെക്കുന്നേ. ഞാനിത് പറയുന്നതിന് ചിലരെന്നോട് എടുത്ത് ചോദിക്കാറുണ്ട്, നീ എന്തിനാ അങ്ങനെ പറയുന്നേ, വിറകടുപ്പിലാ ചോറ് വെക്കുന്നതെന്ന്. എല്ലാവരും വിറകടുപ്പിൽ ചോറ് വെക്കുന്ന ആളുകളല്ലല്ലോ. അപ്പോൾ ഞാൻ വിറകടുപ്പിൽ വെക്കുന്നതിൻ്റെ സന്തോഷത്തിൽ ഞാനങ്ങ് പറയുന്നേ കേട്ടോ. വീഡിയോ എടുക്കാത്ത ദിവസം എൻ്റെ കട്ടിലിങ്ങനെ കേട്ടോ കാണാൻ. ബ്ലാങ്കറ്റ്, ഇട്ട സോക്സ്, കെട്ടിയ വാച്ച്, ഇടാനുള്ള കമ്മൽ. എന്നാ പിന്നെ ഇന്ന് ഇത്രയും വൃത്തിയാക്കിയേക്കാം, വീഡിയോയ്ക്കകത്ത് കാണിക്കാമല്ലോ. ഇവന് നാണമില്ലേ നാട്ടുകാർ വിരിച്ച ബെഡിൽ കയറി കിടക്കാൻ? ഡാ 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 ചെക്ക എണീറ്റേ. ബെഡ്ഷീറ്റൊക്കെ മാറ്റി ബെഡൊക്കെ റെഡിയാക്കിയിട്ട് വന്നപ്പോഴത്തേക്ക് ഇവിടെ മീൻകറി തിളച്ചു കേട്ടോ. നന്നായിട്ട് തിളയ്ക്കട്ടെ, ഇരുന്ന് വെന്ത് കുറുകട്ടെ. അടുപ്പിൽ തീ തകൃതിയായിട്ട് എരിയുന്നുണ്ടേ. വിറകടുപ്പാണ് കേട്ടോ. ഈ വിറകടുപ്പിൽ ചോറ് വെപ്പ്, വിറകടുപ്പിൽ ബീഫ് കറി, വിറകടുപ്പിൽ ചിക്കൻ കറി എന്ന് പറഞ്ഞു പറഞ്ഞപ്പോൾ എല്ലാവരും എന്നെ കളിയാക്കാറുണ്ട്. അതുകൊണ്ട് എടുത്തു പറയുന്നേ വിറകടുപ്പാണേ. നമുക്കൊന്ന് പാവയ്ക്കാപ്പഴം കൊണ്ട് തോരനുണ്ടാക്കിയാലോ? ഇന്നലെ പറിച്ചു വെച്ച പാവയ്ക്ക കേട്ടോ, അതിരുന്ന് പഴുത്തു. പഴുത്തത് കാര്യമായി. അതിൽ നിന്ന് വിളഞ്ഞ 5 വിത്ത് കിട്ടിയിട്ടുണ്ട്. നമുക്കിത് നട്ടുവെക്കാം. അടുത്ത പാവൽ കൃഷി തുടങ്ങണ്ടേ? പാവയ്ക്കയും സവോളയും പച്ചമുളകും ഒക്കെ കൂടെ അരിഞ്ഞത് കടുവ് വറുത്ത് ചീനച്ചട്ടിയിലിട്ടിട്ട് കുറച്ച് തേങ്ങാപ്പീരയും ഉപ്പൂടെ ചേർത്ത് അടച്ചു വെച്ച് വേവിക്കാം. ഒരു 5-6 മിനിറ്റ് വെന്ത് കഴിയുമ്പോൾ പാവയ്ക്ക തോരൻ തയ്യാർ.
നമ്മളീ പരസ്യത്തിൽ കേൾക്കുന്ന പോലെ നന്നായി ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ റൺ ഔട്ട് ആവുന്നത് എന്ത് സങ്കടമല്ലേ. കുക്കിങ്ങിൻ്റെ ടൈമിൽ ഗ്യാസ് തീർന്ന ഏകദേശം അതേ അവസ്ഥയാണ്. ദേ തീർന്നിരിക്കുന്നു സിലിണ്ടർ. ഇനിയിപ്പോൾ ഇത് മാറ്റി അതിനെ വെച്ചിട്ട് വേണം കുക്കിങ് റീസ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ പുതിയ സിലിണ്ടറിൻ്റെ സീലൊക്കെ പൊട്ടിച്ച് നമ്മൾ പഴയ സിലിണ്ടർ മാറ്റി പുതിയ സിലിണ്ടർ ഫിറ്റ് ചെയ്യുക കേട്ടോ. ഇനി അംഗം തുടങ്ങാനുള്ളതല്ലേ, എല്ലാം പാതിക്ക് മുടങ്ങി കിടക്കുകയല്ലേ സിലിണ്ടർ തീർന്നത് കൊണ്ട്. അങ്ങനെ നമ്മൾ നമ്മുടെ സിലിണ്ടറൊക്കെ വീണ്ടും ഫിറ്റ് ചെയ്തു, വീണ്ടും കുക്കിംഗ് റീസ്റ്റാർട്ട് ചെയ്തു. ദേ നല്ല അന്തസ്സായിട്ട് കത്തുന്ന കണ്ടോ, പഴയ ഇതിലും അതിശക്തനായിട്ട് ആ തീ. ഒരു രണ്ടാവിയിൽ അടച്ചിരുന്ന് വെന്താ സെറ്റാട്ടോ ഈ പാവയ്ക്കാത്തോരൻ. രണ്ട് കുഞ്ഞു പാവയ്ക്ക ഉള്ളെങ്കിലും ഒരു നേരം കഴിക്കാനുള്ളത് കാണും അത് നമുക്ക്. അപ്പോൾ പാവയ്ക്കാത്തോരനും നല്ല കുറുകിയ ചൂരക്കറിയായിട്ടുണ്ട്. What is next? അതാണ് നമ്മുടെ ഇന്നത്തെ ചോദ്യം. എന്താണ് അടുത്തത്? കഴിഞ്ഞ ദിവസം വാങ്ങിച്ച അമുലിൻ്റെ ഒരു ചോക്ലേറ്റിൻ്റെ ചെറിയൊരു പീസ് ഫ്രിഡ്ജിലിരിക്കുന്നത് കണ്ടു. എന്നാൽ പിന്നെ ഇങ്ങനെ കടുമുട സൗണ്ട് കേൾപ്പിച്ചുകൊണ്ട് അതുകൂടെ ഇരുന്ന് കഴിച്ചേക്കാം. വിശപ്പ് കുറച്ച് മാറട്ടെ, നല്ല വിശക്കുന്നുണ്ട്. ചോറോടെ വെന്തിട്ട് വേണം കഴിക്കാൻ. ചൂരക്കറിയും പാവയ്ക്കാത്തോരനും കൂടൊരു മോര് കാച്ചിയതും കൂടെ ആയാലോ സംഭവം പൊളിക്കില്ലേ? നമ്മുടെ സ്വന്തം കാച്ചിക്കുറുക്കി പാലുകൊണ്ടുണ്ടാക്കിയ തൈര്. ഇതെന്തത് തലകുത്തനെ കാണുന്നേ? ആ, അപ്പം ശരിയായി. അപ്പോൾ കടുക് തളിച്ച് ഉലുവ പൊട്ടിച്ച് മിക്സിയിൽ ജസ്റ്റ് രണ്ട് കറക്ക് കറക്കിയ തൈരോട് ഒഴിച്ചിട്ട്, അതിനു മുമ്പ് കുറച്ച് ജീരകവും കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും കൂടെ വഴറ്റണം കേട്ടോ, അത് പറയാൻ മറന്നുപോയി. ഒരു വറ്റൽമുളകുണ്ടെങ്കിൽ അതുകൂടെ ഇട്ടോ. ലേശം മഞ്ഞപ്പൊടിയും കൂടെ ചേർത്ത് ഇത് വഴറ്റിയിട്ട് മിക്സിയിൽ രണ്ട് കറക്ക് കറക്കിയ, അതായത് ഈ കട്ട തൈരാണെങ്കിൽ അതിൻ്റെ കട്ടയൊക്കെ ഒന്ന് ഉടയാൻ വേണ്ടിയിട്ടാണ് രണ്ട് കറക്ക് കറക്കുന്നത്. ഈ തൈരൂടെ ചേർത്ത് ഒന്ന് ചൂടാക്കി തിളയ്ക്കുന്നതിന് മുമ്പ് ഇറക്കിയാൽ നല്ല സ്വാദിഷ്ടമായ പുളിശ്ശേരി അല്ലെങ്കിൽ മോര് കാച്ചിയത് തയ്യാർ. അപ്പോൾ ആവശ്യത്തിന് വെള്ളവും കൂടെ ചേർത്ത് നമുക്കിത് ചൂടാക്കാം. ഉപ്പും ചേർത്ത് ഇറക്കാം.